നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 15. 19 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടുമൊത്ത് പഞ്ചവടിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ മനോഹരമായ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഒരു ആശ്രമം നിർമ്മിക്കാൻ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്നു. ആ സ്ഥലം വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. മൃഗങ്ങൾ വിഹരിക്കുന്നതും മയിലുകൾ ആടുന്നതും അനേകം കന്ദരങ്ങളോട് കൂടിയതും വൃക്ഷങ്ങൾ നിറയെയുള്ളതുമായ മനോഹരമായ ഒരു സ്ഥലം. അവിടെ പടർന്ന് പന്തലിച്ച പച്ചില മരങ്ങളും ഈത്തയും പ്ലാവുകളും മാവുകളും നീർക്കടമ്പുകളുമൊക്കെ ധാരാളമായി ഉണ്ട്. ഈ പുണ്യവും രമ്യവും നാനാ പക്ഷിമൃഗാദികളോട് കൂടിയതുമായ പ്രദേശത്ത് നമുക്ക് പക്ഷിശ്രേഷ്ഠനോടുകൂടി വസിക്കാമെന്ന് ശ്രീരാമൻ സഹോദരനോട് പറയുന്നു. ഇപ്പോൾ അവരുടെ കൂടെ ജഡായു എന്ന ദശരഥൻ്റെ ഉത്തമ സുഹൃത്തായ പക്ഷിയും ഉണ്ടല്ലോ. അങ്ങനെ ജഡായുവിനോടുകൂടി അവിടെ വസിക്കാമെന്ന് ശ്രീരാമൻ പറയുന്നു. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് പ്രതിപാദിക്കുന്നത് നോക്കാം. 20, 21, 22, 23 ശ്ലോകങ്ങൾ.
ഏവമുക്തസ്തു രാമേണ ലക്ഷ്മണ പരവീരഃ അചിരേണാശ്രമം ഭ്രാതുർചകാര സുമഹാബലഃ. പർണശാലാം സുവിപുലാം തത്ര സംഘാതമൃത്തികാം സുസ്തംഭം മസ്തകൈർദീർഘൈ കൃതവംശം സുശോഭനാം ശമീശാഖാഭിരാസ്തീര്യ ദൃഢപാശാവപാശിതാം കുശാകാശശരൈ പർണൈഃ സുപരിച്ഛാദിതാം തഥാ സമീകൃതതലാം രമ്യാം ചകാര സുമഹാബലഃ നിവാസം രാഘവസ്യാർത്ഥേ പ്രേക്ഷണീയമനുത്തമം. 20 തുടങ്ങി 23 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. ഇങ്ങനെ ജ്യേഷ്ഠൻ പറഞ്ഞപ്പോൾ ശത്രുവീരഹന്താവും, അതായത് ശത്രുവിനെ ഹനിക്കുന്നവനും സുമഹാബലനുമായ ലക്ഷ്മണൻ വളരെ വേഗത്തിൽ വിപുലമായതും മൺഭിത്തിയോടുകൂടിയതും ഉറപ്പുറ്റ തൂണുകളുള്ളതും നീളമുള്ള മുളകൾ കൊണ്ട് കൂട്ടിയിണക്കിയതും വന്നി മരക്കൊമ്പുകൾ ഇവ പരത്തി ഉറപ്പുള്ള കയറുകൊണ്ട് വരിഞ്ഞു കെട്ടിയതും ദർഭ വൈക്കോൽ ശരങ്ങൾ എന്നിവ കൊണ്ട്, ശരങ്ങളെന്ന് പറഞ്ഞാൽ ഞാങ്ങണപ്പുല്ല്, എന്നിവ കൊണ്ട് നന്നായി മേഞ്ഞതും നന്നായി നിരത്തിയ തറയുള്ളതുമായ ദാർശനീയവും അതിമനോഹരവുമായ ആശ്രമം അവിടെ ഒരുക്കി. ശ്ലോകം 24. സഗത്വാ ലക്ഷ്മണ ശ്രീമാൻ നദിം ഗോദാവരിം തഥാ സ്നാത്വാ പത്മാനി ചാദായ സഫല പുനരാഗതഃ. ലക്ഷ്മണൻ ഗോദാവരി നദിയിലേക്ക് പോയി കുളിച്ച് താമരപ്പൂക്കളോടും ഫലങ്ങളോടും കൂടി തിരിച്ചെത്തി. 25, 26 ശ്ലോകങ്ങൾ. തത പുഷ്പബലിം കൃത്വാ ശാന്തിം ച സ യഥാവിധി ദർശയാമാസ രാമായ തദാശ്രമപദം കൃതം. സതം ദൃഷ്ട്വാ കൃതം സൗമ്യം ആശ്രമം സഹസീതയാ രാഘവ പർണശാലായാം ഹർഷാമാഹാരയത് പരം. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം ആശ്രമം നോക്കിക്കണ്ട് പർണശാലയെ സംപ്രീതനായി കൈക്കൊണ്ടു. ശ്ലോകം 27.
സുസംഹൃഷ്ടപരിഷ്വജ്യ ബാഹുഭ്യാം ലക്ഷ്മണം തഥാ അതിസ്നിഗ്ധം ച ഗാഢം ച വചനം ചേദമബ്രവീത്. ഏറ്റവും സന്തുഷ്ടനായി ഇരു കൈകൊണ്ടും ലക്ഷ്മണനെ ആശ്ലേഷിച്ച് അതിസ്നിഗ്ധവും ഗാഢവുമായ വാക്കുകൾ പറഞ്ഞു. ശ്ലോകം 28. പ്രീതോസ്മി തേ മഹത്കർമ്മ ത്വയാ കൃതമിദം പ്രഭോ പ്രദേയോ യന്നിമിത്തം തേ പരിഷ്വംഗോ മയാ കൃതഃ. 28-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: പ്രഭാവം തികഞ്ഞവനെ, ഞാൻ പൂർണ്ണമായി പ്രീതനായിരിക്കുന്നു. ഭവാൻ ചെയ്ത ഈ മഹത്തായ കർമ്മത്തിന് പകരം തരാനായി ആലിംഗനം മാത്രമേ എൻ്റെ പക്കലുള്ളൂ. ശ്ലോകം 29. ഭാവജ്ഞേന കൃതജ്ഞേന ധർമ്മജ്ഞേന ച ലക്ഷ്മണ ത്വയാ പുത്രേണ ധർമാത്മാ ന സംവൃത്തപിതാ മമ. ഭാവജ്ഞനും ഇംഗിതമറിഞ്ഞു ചെയ്യുന്നവൻ, ഭാവജ്ഞൻ എന്ന് പറഞ്ഞാൽ കൃതജ്ഞനും ധർമ്മജ്ഞനുമായ ഭവാൻ പുത്രനായി പിറന്നതുകൊണ്ട് അച്ഛൻ അമരനായിരിക്കുന്നു. ശ്ലോകം 30. ഏവം ലക്ഷ്മണമുക്ത്വാ തു രാഘവോ ലക്ഷ്മിവർദ്ധനഃ തസ്മിൻ ദേശേ ബഹുഫലേ നിവസത്സ സുഖം സുഖീ. ഇപ്രകാരം ശ്രീവൃദ്ധികരനായ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞിട്ട് ഫലസമൃദ്ധമായ ആ ദേശത്ത് സംതൃപ്തിയോടെ അല്ലലില്ലാതെ വസിച്ചു. ശ്ലോകം 31 15-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. കംചിത് കാലം സധർമാത്മാ സീതയാ ലക്ഷ്മണേന ച അന്വാസ്യമാനോ നിവസത് സ്വർഗലോകേ യഥാമരഃ. ധർമാത്മാവായ അദ്ദേഹം സീതയാലും ലക്ഷ്മണനാലും പരിചരിക്കപ്പെട്ടവനായി സ്വർഗത്തിൽ ഇന്ദ്രൻ എന്ന പോലെ അവിടെ വസിച്ചു. സർഗം 15 സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.